ചേട്ടാ, ആയിരക്കണക്കിന് വർഷം മുമ്പ് എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് മനുസ്മൃതി. മഹർഷി ആയ മനു ആണ് അത് എഴുതിയതെന്ന് വിശ്വസിക്കുന്നു. തെളിവുകളൊന്നുമില്ല. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന പല കുഴപ്പങ്ങളുടെയും കാരണം മനുസ്മൃതിയാണെന്ന് പറയുന്നു. ഉദാഹരണത്തിന് ജാതിവാദം, ഈ ജാതീയമായ വേർതിരിവുകളുടെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുടെ എല്ലാം കാരണം മനുസ്മൃതിയാണെന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് തികച്ചും അവാസ്തവമായ ഒരു പ്രസ്താവനയാണ്. കാരണം അങ്ങനെ പറയാനേ പറ്റുകയില്ല. കാരണം ഈ സാമൂഹ്യ പരിവർത്തനത്തിലുണ്ടായ അരാജകത്വത്തിൻ്റെയും അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സ്വാർത്ഥതയുടെയും ഒക്കെ ഫലമായി ഉണ്ടായ കുഴപ്പങ്ങളിൽ പെടുന്നതാണ് ഈ ജാതി എന്ന് പറയുന്നതും ജാതീയമായ വേർതിരിവുകളുമൊക്കെ എന്ന് പറയുന്നത്. അത് മനുസ്മൃതിയുമായി എങ്ങനെയാണ് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ആ ഒരു സ്ഥിരം പല്ലവിയായിരിക്കുന്നു. നമ്മളിപ്പോൾ kerala ത്തിലെ കാര്യം തന്നെ സംസാരിക്കാം, എടുത്ത് സംസാരിക്കുമ്പോൾ പുരോഗമനവാദികളെന്ന് ഏതെങ്കിലും വിധത്തിൽ പറയപ്പെടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് മനുസ്മൃതിയെ എതിർക്കുക. മനുസ്മൃതി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, മനുസ്മൃതിയുടെ ആൾക്കാർ ഇവിടെ പിന്നെ കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നെ എന്താണ് മനുസ്മൃതി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? മനുസ്മൃതി എന്താണ് എന്ന് പറയുമ്പോൾ മാനവചരിത്രത്തിൽ സർവപ്രഥമമായി വ്യവസ്ഥാപിതവും നിയമബദ്ധവും നൈതികവും ആദർശനിഷ്ഠവുമായ ഒരു ജീവിതം നയിക്കുന്നതിനുണ്ടാക്കിയെടുത്ത ഒരു പദ്ധതിയാണ് ഈ മനുസ്മൃതി എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുന്നത്. അത് കൃത്യമായി രൂപപ്പെട്ട അത്തരം ഒരു ആദ്യത്തെ പദ്ധതിയാണെന്ന് നമുക്ക് പറയാം. കാരണം ഭാരതത്തിലാണ് ഉണ്ടായത് എന്ന് പറയാം. നമ്മളിപ്പോൾ ഭരണഘടനാനുസൃതമായിട്ടാണല്ലോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ചെയ്യേണ്ടതും. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ഭരണഘടനയുണ്ട്.
അതെ,
ആ ഭരണഘടനയ്ക്കകത്ത് പിന്നെ എന്താണ് അതിനൊരു ആമുഖമുണ്ട്. ഈ ആമുഖത്തിന് തുടങ്ങി വളരെ വിശദമായിട്ട് ലോകത്തിലെ ലിഖിതമായ ഭരണഘടനകളിൽ US ഭരണഘടന 205 വർഷമായി തോന്നുന്നല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ 75 വർഷമായ നമ്മുടെ ഭരണഘടന 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുകയും പിന്നീട് 1950 ജനുവരി 26-ാം തീയതി നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തതാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്.
ഉവ്വ്,
ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതും നടത്തേണ്ടതും.
നടക്കുന്നത്.
അതിനകത്ത് നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ ഭരണഘടന രൂപപ്പെട്ടത് നമ്മൾ പറയുന്നതും അതിൽ വാസ്തവമുണ്ട്. 207 പേരടങ്ങുന്നൊരു ഭരണഘടനാ നിർമ്മാണ സഭയുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ പറയാം അതിനകത്ത് 13 മലയാളികളുണ്ടായിരുന്നു, അതിനകത്ത് 3 വനിതകളുണ്ടായിരുന്നു, മലയാളികളായ 3 വനിതകളുണ്ടായിരുന്നു. അത് അറിയാമെന്ന് കരുതുന്നു.
ഉവ്വ്,
അപ്പോൾ ഇങ്ങനെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അവരോരോ വകുപ്പും ഇഴകീറി ചർച്ച ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഭരണഘടനയാണ് എന്ന് നമ്മൾ പറയുന്നു. അത് ശരിയുമാണ്. പക്ഷേ ഈ ഭരണഘടന ഇതിനകം എത്ര തവണ ഭേദഗതി ചെയ്തു എന്ന് നമ്മൾ ഓർക്കണം. ഭരണഘടന
ഞാൻ ഇടയ്ക്ക് ഇടപെടുന്നതിൽ അങ്ങേക്ക് ഈ നമ്മൾ ഈ ഭരണഘടനയും മനുസ്മൃതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്.
ഇടയ്ക്കിടപെടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് അതെ
ഈ നമ്മുടെ ഈ ഭരണഘടനയും മനുസ്മൃതിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമ്മുടെ ഭരണഘടനയുമായി ഞാൻ പറഞ്ഞു വന്നതാണ്. മനുഷ്യൻ്റെ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വ്യവസ്ഥാപിതമായി എല്ലാ ഭരണഘടനയും മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണല്ലോ.
ഉവ്വ്, അതെ, സമാധാനമായിട്ട് ജീവിക്കും.
സ്വസ്ഥമായൊരു ജീവിതം, സമാധാനപരമായൊരു ജീവിതം, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ മനുഷ്യരെല്ലാം തുല്യരാണ്, ജീവജാലങ്ങളെല്ലാം തുല്യരാണ് എന്ന് തോന്നലുണ്ടാക്കുന്ന ഒരു, അതിനുവേണ്ടിയാണല്ലോ നമ്മളൊരു ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. നിയതമായി എഴുതപ്പെട്ട ഭരണഘടനയും എഴുതാത്ത ഭരണഘടനയും ഉണ്ടല്ലോ ലോകത്ത്. വഴക്കങ്ങളെ മാത്രം ആശ്രയിച്ച് പോകുന്ന ഭരണഘടനയുണ്ടല്ലോ.
അതെ, രാജ്യത്തിൻ്റെ ആത്മാവാണ് ഭരണഘടന എന്ന് പറയാം.
നമ്മളത് കൃത്യമാക്കി വെച്ചു. അതെ, ഭരണഘടന എന്ന് പറയുന്നത് അതിനോട് നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അങ്ങനെ ആ ഭരണഘടന എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണല്ലോ. പക്ഷെ ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നും മനുഷ്യൻ സ്വസ്ഥമായി എങ്ങനെ ജീവിക്കണമെന്നും മനുഷ്യൻ പിന്നെ ജീവിതത്തിൽ സുഖകരമായ അവസ്ഥയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള ആദ്യത്തെ ശാസ്ത്രീയ പഠനമാണ് മനുസ്മൃതി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഭരണഘടനയുമായി ബന്ധിപ്പിച്ച് മനുസ്മൃതിയെ പറ്റി സംസാരിക്കുമ്പോൾ പറയുന്നത്.
പക്ഷേ ഈ മനുസ്മൃതിയെക്കുറിച്ച് നമ്മൾ പുറത്ത് കേൾക്കുന്നത് അങ്ങനെയല്ല. ജാതിവാദത്തിൻ്റെ, ജാതീയമായ വേലിക്കെട്ടുകളുടെ, ജാതീയമായ വേർതിരിവുകളുടെ എല്ലാം കാരണം മനുസ്മൃതിയാണെന്നാണ് പറയുന്നത്.
അത് അബദ്ധമാണെന്ന് ഞാൻ പറയും. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥയെപ്പറ്റി അല്ലല്ലോ മനുസ്മൃതി സംസാരിക്കുന്നത്.
എന്തുകൊണ്ട്?
മനുസ്മൃതി വർണ്ണ വ്യവസ്ഥയെപ്പറ്റിയാണ്. ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞാണ് മനുഷ്യനെ തരംതിരിച്ചിരിക്കുന്നത് അവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെയും അതനുസരിച്ചാണ് വർണ്ണവ്യവസ്ഥയാണ് രൂപപ്പെടുന്നത്. ജാതിവാദമെന്ന് പറയുന്നില്ലല്ലോ മനുസ്മൃതിക്കകത്ത്, ഉണ്ടോ?
ശരി ശരി, അല്ല, മനുസ്മൃതിയിൽ ജാതിവാദമില്ലെന്ന അങ്ങയുടെ വാദം അംഗീകരിക്കുന്നു.
എനിക്കറിഞ്ഞുകൂടാ. അല്ല, താങ്കൾക്ക് അക്കാര്യത്തിൽ കൂടുതലായിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. ആ
പക്ഷെ അങ്ങ് തന്നെ പറഞ്ഞു വർണ്ണവ്യവസ്ഥയുണ്ടെന്ന്.
ആ
ഈ വർണ്ണവ്യവസ്ഥ പിന്നീട് ജാതി വ്യവസ്ഥ ആയതല്ലേ വാസ്തവം?
അല്ല, വാസ്തവത്തിൽ അങ്ങനെയല്ല. ഞാനിപ്പം ഒരു ഉദാഹരണം പറയാം.
ആ
ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനാണ്.
ആ ശ്രീകൃഷ്ണനാണ്, ആ യാദവനാണ്.
നമുക്കറിയാം, ശ്രീകൃഷ്ണൻ യാദവകൃഷ്ണനാണ്.
അതെ
യാദവനാണ് കൃഷ്ണൻ പറഞ്ഞ് ഭക്തന്മാർ പിന്നെ ആരാധിക്കുന്ന കൃഷ്ണൻ എന്ന് പറയുന്നത് യാദവനാണ്.
അതെ
ആ യാദവനായ കൃഷ്ണൻ, യാദവ വംശം അന്നും ഇന്നും പിന്നോക്കമാണ്, എപ്പോഴും പിന്നോക്കമാണ് ഈ വംശം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അവിടെ അപ്പോൾ പൂജിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന 4 ബ്രാഹ്മണ കുടുംബങ്ങളുണ്ട്. അവർക്ക് മാത്രമേ നാലോ അല്ലെങ്കിൽ അഞ്ചോ ആകട്ടെ, അത്രയും ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് മാത്രമേ പൂജിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നു.
ആ, എത്രയെങ്കിലും ആകട്ടെ, സംഖ്യ ഒരു വിഷയമല്ല. ആ ആ
ഈ വ്യവസ്ഥ ഉണ്ടായത്, ഈ വ്യവസ്ഥ അല്ലെങ്കിൽ ഗുരുവായൂരിലെ പൂജാ സമ്പ്രദായം ഉണ്ടായത്, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം തന്നെ ഉണ്ടായത് മനുസ്മൃതിക്ക് എത്രയോ ശേഷമാണ്.
ആ, എന്തായാലും ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്ന കാലത്ത് ഗുരുവായൂർ അമ്പലം ഉണ്ടായിട്ടില്ല.
മനുസ്മൃതിക്ക് എത്രയോ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ എത്ര ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതാണ്.
ശരി. ആ ആ,
അപ്പോൾ അവിടെ അങ്ങനെയല്ല പിന്നെ ഇത് ഈ രൂപപ്പെട്ടിരിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം മനുസ്മൃതിയിൽ അങ്ങനെ ഒരു ആരാധനാ സമ്പ്രദായത്തെപ്പറ്റി പറയുന്നില്ല.
അതായത് അങ്ങ് പറയുന്നത്,
ബേസിക്കലി വിഗ്രഹാരാധന അത് ഞാൻ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിൽ സാമൂഹ്യപരമായി ഉണ്ടായിട്ടുള്ള ചില ചിന്താപദ്ധതികളുടെയും ചില സ്വാർത്ഥതയുടെയും അതിൽ കാലാകാലങ്ങളിൽ ചിലർ മുന്നോട്ട് വന്നതുമായി മനുസ്മൃതിയെ ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, അങ്ങ് അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് ഈ ജാതി, ഇന്ന് നമ്മൾ കാണുന്ന ജാതി വ്യവസ്ഥിതിയുമായിട്ട് മനുസ്മൃതിക്ക് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല. ഇന്ന് കാണുന്ന ജാതി വ്യവസ്ഥയുമായിട്ടും മനുസ്മൃതിക്ക് യാതൊരു ബന്ധവുമില്ല.
അങ്ങനെ ഒരു ആശയം തന്നെ മനുസ്മൃതിയിലില്ല.
അങ്ങനെ ഒരു ആശയം തന്നെ മനുസ്മൃതിയിൽ ഇല്ലെന്ന് പറയാം, തീർച്ചയായിട്ടും പറയാം.
തീർച്ചയായിട്ടും. ശരി, വർണ്ണവ്യവസ്ഥ അങ്ങ് പറഞ്ഞു ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു, തൊഴിലിൻ്റെ അടിസ്ഥാനം, ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ആ ആ അതെ, അടിസ്ഥാനത്തിൽ അതെ.
അവിടെ ഈ വർണ്ണവ്യവസ്ഥയിൽ ഈ കുഴപ്പങ്ങളുണ്ടോ? ഈ അസ്പൃശ്യതയും ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും,
ഇല്ല, അവിടെ അസ്പൃശ്യതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ല. മനുഷ്യൻ അവൻ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവമനുസരിച്ച്, അവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ആ ഗുണങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നതനുസരിച്ചാണ് പിന്നെ വർഗീകരണം എന്ന് പറയുന്നത്.
ഈ വർഗീകരണം
അങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നത് അത് സൗകര്യത്തിന് വേണ്ടിയും ഓരോരുത്തർ ഇന്ന ജോലി ചെയ്യുന്നത് ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്നു, അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്നത് കൊണ്ട് പിന്നെ അവരെ ഒരു കൂട്ടമായി കാണുന്നു. അങ്ങനെ അത് ആ ഗുണത്തിൻ്റെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന അത് ജാതി വ്യവസ്ഥയുമായി ഒരർത്ഥത്തിൽ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നില്ല.
ശരി
പിന്നെ അങ്ങ് ചോദിച്ചതുപോലെ കാലാകാലങ്ങളിൽ ഇങ്ങനെ രൂപപ്പെട്ടു വരുമ്പോൾ ഉണ്ടാകുന്ന ഈ കുഴപ്പങ്ങളുണ്ട്.
ബന്ധപ്പെട്ടിരിക്കുന്നു.
അത് ഏത് വ്യവസ്ഥയിലുമുണ്ട്, ഏത് വ്യവസ്ഥയിലുമുണ്ട് മനുഷ്യരായ കുഴപ്പങ്ങളുണ്ട്.
ആ
ആ കുഴപ്പങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം.
ആ
മനുസ്മൃതി എന്ന പേരിൽ ഈ ഉന്നയിക്കുന്ന പലതും യഥാർത്ഥത്തിൽ മനുസ്മൃതിയിലുണ്ടോ എന്നത് സംശയം തന്നെയുണ്ട്. ഞാൻ ഈ പറയുന്നവരാരും മനുസ്മൃതി ഗൗരവമായി പഠിക്കാൻ, മനുസ്മൃതി ഗൗരവമായി പഠിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ പണ്ഡിതന്മാർക്കേ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ആ ശാഖയോട് താല്പര്യമുള്ളവർക്ക് കഴിയത്തുള്ളൂ. അപ്പം നമ്മളാരും അങ്ങനെ പഠിച്ചു. പക്ഷേ ഞാൻ എപ്പോഴും malayalam ത്തെ എടുത്തുകൊണ്ട് പറയുകയാണ്, kerala ത്തിൽ പിന്നെ ഏത് പ്രത്യേക ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് പിന്നെ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി. മനുസ്മൃതിയെ പറ്റി പറഞ്ഞാൽ ഉടനെ പറയും ന സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാക്കിൽ പറയുന്നു.
ന സ്ത്രീ സ്വാതന്ത്ര്യം ഇല്ല.
യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ പറയുകയാണ്, ഏറ്റവും ഒടുവിൽ malayalam ത്തിൽ പണ്ഡിതോചിതമായി ഈ മനുസ്മൃതിക്ക് വ്യാഖ്യാനം ലഭിച്ചിരിക്കുന്നത് സ്ത്രീയാണ്.
ആ
ഏറ്റവും ഒടുവിൽ മനുസ്മൃതിക്ക് വളരെ ഗംഭീരമായി malayalam ത്തിൽ ഒരു വ്യാഖ്യാനം ഉണ്ടായിരിക്കുന്നു.
ഓ
അത് വേദപണ്ഡിതനായിരുന്ന ആചാര്യ നരേന്ദ്രഭൂഷൻ്റെ പത്നി കമലാ നരേന്ദ്രഭൂഷണാണ് ആ പുസ്തകം ഇറക്കിയിരിക്കുന്നത്.
ആ
വളരെ പണ്ഡിതോചിതമായിട്ട് malayalam ത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു പരിഭാഷ.
ആ ആ
ഇവരെ ഞാൻ ഈ മനുസ്മൃതിയെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്നവരോട് ആ പുസ്തകം എടുത്തൊന്ന് പരിശോധിക്കാനെങ്കിലും പറയുകയാണ്. എന്നിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞത് അതിനകത്ത് പ്രക്ഷിപ്തമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ, അതായത് കാലാകാലങ്ങളിൽ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്ന എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള അപാകതകൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ ഈ ഇതിഹാസങ്ങൾ, ഇപ്പോൾ മഹാഭാരതം തന്നെ എത്രയോ കൂട്ടിച്ചേർത്താണ് മഹാഭാരതം പിന്നീട് ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാമല്ലോ.
അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മൂലത്തിൽ നിന്ന് അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മൾ
മഹാഭാരതത്തെക്കുറിച്ചുള്ള വിമർശനാത്മകമായ പഠനങ്ങൾ പറയുന്നുണ്ട്. തുടങ്ങി, അതായത് എഴുതിയ കാലത്ത് മഹാഭാരതത്തിൽ ഇത്രയും ശ്ലോകങ്ങളില്ലായിരുന്നു, പിന്നീട് പലതും കൂട്ടിച്ചേർക്കപ്പെട്ടു, പുരാണങ്ങൾ ഇതിലേക്ക് സംഭാവന ചെയ്തു എന്നൊക്കെയുള്ളത് വാദങ്ങൾ കേട്ടിട്ടുണ്ട്.
ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കൂട്ടിച്ചേർത്ത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വാർത്ഥഭരിതമായൊരു ജീവിതത്തിന് വേണ്ടി കാലാകാലങ്ങളിൽ ഈ പ്രാമാണികത്വം വളർച്ചയെ വളരെ മനുസ്മൃതിയിൽ പലതും വിട്ടിട്ട് ഇപ്പോൾ നമ്മൾ
മനുസ്മൃതിയെ വളച്ചൊടിച്ചു എന്നാണ് അങ്ങ് പറയുന്നത്. ഈ കാര്യത്തിലേക്ക് വന്നാലും നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി, വാസ്തവത്തിൽ എന്താ അതിൻ്റെ വാസ്തവം?
അതെ അതെ അത് തന്നെ അത് മനുസ്മൃതിയിലെ ഒരു പ്രക്ഷിപ്തമായിട്ടല്ലേ നമുക്ക് കരുതാൻ നിവൃത്തിയുള്ളൂ. അങ്ങനെയല്ലേ നമുക്ക് കരുതാൻ നിവൃത്തിയുള്ളൂ. പിന്നെ അതിനകത്ത് പറയുന്നത് തന്നെ, ആ കാര്യത്തിൽ പറയുന്നത് തന്നെ ആരാണ് ഓരോ കാലഘട്ടങ്ങളിലും അല്ലെ ഓരോ സമയത്തും ഓരോ ജീവിതചര്യയിലും പാലിക്കേണ്ട ക്രമങ്ങളെ പറ്റിയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ
ഈ ഒരു ശ്ലോകത്തിൽ തന്നെ പിതാ രക്ഷതി കൗമാരേ ഭർത്രൗ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണ് പറയുന്നത്.
അതെ ആ
അതായത് സാധാരണ നിലയ്ക്ക് ഇതിൻ്റെ വ്യാഖ്യാനം നമ്മൾ കേട്ടിട്ടുള്ളത് കൗമാരകാലത്ത് പിതാവും യൗവനകാലത്ത് ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രൻ അല്ലെങ്കിൽ പുത്രി, പുത്രോ എന്ന അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അങ്ങനെയാണെന്ന് പറയുന്നു. രക്ഷതി, ഇവരെ സ്ത്രീയെ സംരക്ഷിക്കണം.
ആ
ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല, ഇങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
അതെ അതിനെ
ഈ രക്ഷിക്കലും സ്വാതന്ത്ര്യവും തമ്മിൽ അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് മനുസ്മൃതിയിൽ ചേർന്ന് വന്നിരിക്കുന്ന ഒരു പ്രക്ഷിപ്തമാകാനേ വഴിയുള്ളൂ, അത് ചേർന്ന് വന്നിരിക്കുന്ന ഒരു അപാകതയാകാനേ വഴിയുള്ളൂ. അത്തരം അപാകതകളെ ഞാൻ ഈ പറഞ്ഞ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിനെ അങ്ങനെ തന്നെ കാണണം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, അതിനെ അങ്ങനെ തന്നെ കാണണം. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതിൽ അങ്ങ് ചോദിച്ചത് എനിക്ക് മനസ്സിലായി.
അതായത് ആ
സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് അതെടുത്താണല്ലോ ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ എടുത്തു പറയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, പല എടുത്ത് അതാണ് എടുത്ത് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ആ
പക്ഷേ ഇവരാരും വേദഭാഷ അറിയാവുന്നവരോ വേദസംജ്ഞ അറിയാവുന്നവരോ വേദാംഗങ്ങളോ ഉപാംഗങ്ങളോ ഇതെല്ലാം ഗൗരവമായി പഠിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ പിന്നെ മിനിമം അതിനകത്തൊരു നോളജെങ്കിലും ഉണ്ടാകാൻ ശ്രമമെങ്കിലും ഉണ്ടാകണം. ഇങ്ങനെ മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് ആദ്യം ഭരണഘടനയെപ്പറ്റി പറഞ്ഞ വന്നിടത്തേക്ക് തന്നെയാണ് പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തിയത് ഈ പ്ലാസി യുദ്ധമൊക്കെ കഴിഞ്ഞാണ് ആദ്യത്തെ വാറൻ ഹേസ്റ്റിങ്സ് ഗവർണർ ജനറലൊക്കെ ആകുമ്പോഴാണ് ആദ്യത്തെ ഒരു ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത് പിന്നെ ഉണ്ടാകുന്നത്.
ഉവ്വ് ഉവ്വ് ആ
അതിങ്ങനെ കാലാകാലങ്ങളിൽ കുറേ ആക്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് 1700 എനിക്ക് തോന്നുന്നു 1786 ആക്ട്, 1853 ആക്ട്, 1858 ആക്ട്, 1861 ആക്ട്, 1904 മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ, മോണ്ടെഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങൾ, 1900 അല്ല അങ്ങനെ വന്ന് വന്ന് 1935 ഉണ്ടാക്കിയ ഒരു ഇന്ത്യ ആക്ട് ഉണ്ട്.
ഉവ്വ് ആ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഇത് ആണ് നമ്മുടെ ഭരണഘടനയുടെ ബേസ് എന്ന് പറയുന്നത്, നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
ആ ആ ഈ 35-ലുണ്ടാക്കിയ
ഇത്രയും നാളുണ്ടാക്കിയ ഈ പിന്നെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയെടുത്ത നിയമങ്ങളാണ് ഇത് എന്ന് പറയുന്നത് പിന്നീട് പറയുന്നത്.
ഇന്ത്യ ആക്ടുകൾ പിന്നീട് ആ
എന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ ഭരണഘടനയെപ്പറ്റി നമ്മുടെ ആൾക്കാർ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മറ്റ് രാജ്യങ്ങളിലെ ഭരണഘടന പരിശോധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയും മനുഷ്യന് മുൻപോട്ടുള്ള പ്രയാണം ഭംഗിയാക്കുന്നതിനും വേണ്ടി ശാസ്ത്രീയമായി ചിന്തിച്ച് ഓരോ കാര്യത്തെപ്പറ്റിയുമുള്ള മനുഷ്യൻ്റെ വിവരങ്ങൾ. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. മനുസ്മൃതിയിൽ വളരെ കൃത്യമായി ഈ വേതനത്തെപ്പറ്റി പറയുന്നുണ്ട്, കൊടുക്കേണ്ട വേതനത്തെപ്പറ്റി പറയുന്നുണ്ട്, ജോലി ചെയ്യുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏറ്റവും താഴെയുള്ള ഭൃത്യന് 1 രൂപ കൊടുക്കുമ്പോൾ ഏറ്റവും ഉയർന്ന ഭൃത്യന്, അത് ജോലിയാണല്ലോ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്, അങ്ങനെയാണല്ലോ, 6 രൂപയെ കൊടുക്കാവൂ എന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമുക്ക് പറഞ്ഞാൽ 10,000 രൂപയാണ് മിനിമം ശമ്പളമെങ്കിൽ 60,000 രൂപയെ മാക്സിമം ശമ്പളമാകാവൂ. 1 ലക്ഷം രൂപയാണ് മിനിമം ശമ്പളമെങ്കിൽ എത്ര പറയുന്നത്, അതെ, 6 ലക്ഷം രൂപയാകാവൂ എന്നുള്ള ഒരു കൃത്യമായ അതിപ്പോഴും ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്.
6 ലക്ഷം രൂപയാണ് മാനദണ്ഡം.
അത് മിനിമം മാക്സിമം വേലയ്ക്കുള്ള ഇതിൻ്റെ ഒരു അന്തരമെന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി കൃത്യമായി മനു പറഞ്ഞിട്ടുണ്ട്, ഈ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെറുതും പക്ഷേ
അതായത് ഇപ്പോൾ അങ്ങ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ശമ്പള പരിഷ്കരണ കമ്മീഷനുകളെക്കാൾ ഭേദമായിരുന്നു മനു എന്നാണോ അങ്ങ് പറയുന്നത്?
എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിട്ടാണ് നമ്മൾ ഞാൻ എൻ്റെ ആരോപണം ഇപ്പം മനുസ്മൃതി എന്ന് പറയുന്നത് എടുത്ത് ഭരണഘടനയാക്കണമെന്ന് ഇത് കേൾക്കുന്നവർ അങ്ങനെയാണ് വാദിക്കുന്നതെന്ന് ചിന്തിച്ചേക്കാൻ, അവരോട് എനിക്ക് സഹതപിക്കാനേ നിവൃത്തിയുള്ളൂ. അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ ഇത്ര കൃത്യമായ ഒരു വിവരം ഇവിടെ ഉണ്ടായിട്ടും അത് വേണ്ട വിധത്തിൽ പരിശോധിക്കാതെയാണ് നമ്മൾ ഭരണഘടന തയ്യാറാക്കിയത്.
ചുരുക്കി പറഞ്ഞാൽ മനുസ്മൃതി ഒന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യാതെയാണ് നമ്മൾ
ഇത്രയും ലോകരാഷ്ട്ര ഇത്രയും നാളത്തെ ഒരു 12ഓളം ബ്രിട്ടീഷുകാരുടെ നിയമങ്ങൾ, 10-12 രാജ്യങ്ങളിലെ ഭരണ സമ്പ്രദായ ഭരണഘടന, ഇതെല്ലാം നമ്മൾ 207 പണ്ഡിതന്മാരിരുന്നും വിദഗ്ധന്മാരിരുന്നും ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതിനിടയിൽ ഇങ്ങനെ ഒരു സംവിധാനം ഭാരതത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കാനെങ്കിലും എന്തെങ്കിലും ചിന്തിക്കാതെയാണ് തയ്യാറാക്കിയതെന്നുള്ളിടത്തുള്ള ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് പ്രധാനമായി എനിക്ക് പറയാനുള്ളത്.
എന്ന്. തീർച്ചയായിട്ടും ശരി. അങ്ങനെയെങ്കിൽ അങ്ങ് പറയുന്നത് പോലെ മനുസ്മൃതിയെ കൂടി, ഈ മനുസ്മൃതിയിൽ ഇങ്ങനെ മാനുഷികമായ ഒരുപാട് കാര്യങ്ങളാണ് ഉള്ളതെന്ന് അങ്ങ് പറയുന്നു. ഇതിനെ എതിർക്കുന്ന ആൾക്കാർ അങ്ങനെയല്ല, ഇത് ഒരു ഈ ജാതിവാദത്തിൻ്റെയും നിഷ്ഠൂരമായ ചില വ്യവസ്ഥിതികളുടെയും രാജാധിപത്യത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും ഒക്കെ ബൈബിളാണ് മനുസ്മൃതി എന്ന രീതിയിലാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ചും പുരോഗമനവാദികളായ നമ്മുടെ രാജ്യത്തെ ആൾക്കാർ, രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ, ഞാൻ ഒരു പാർട്ടിയുടെ പേര് പറയുന്നില്ല, മിക്ക രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്നു, ഹിന്ദു സംഘടനകൾ ഇതിനെ അനുകൂലിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ആ അടിസ്ഥാനത്തിൽ അങ്ങ് പറയുന്നത് പോലെ മനുസ്മൃതി വേണ്ട വിധത്തിൽ പരിശോധിച്ച് അതിലെ മാനുഷികമായ കാര്യങ്ങൾ അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി വേണം മനുസ്മൃതിയെ വിമർശിക്കാൻ എന്നാണ് അങ്ങ് പറഞ്ഞതിൻ്റെ ഒറ്റ വാക്കിലുള്ള ഉത്തരം.
ഉത്തരം ഞാൻ പറഞ്ഞില്ല. ഞാനിപ്പോൾ അങ്ങ് ചോദിച്ചത് പറഞ്ഞതിന് ഇടയ്ക്കൊരു കാര്യം പറയാൻ കാര്യം, കാരണം ഈ ഏകാധിപത്യം രാജാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നിലനിൽക്കുന്ന ഓരോ കാലങ്ങളിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളാണ്.
ശരി. ആ ഉവ്വ്.
രാജാധിപത്യം എന്ന് പറയുന്നത് രാജാവും പ്രജകളും ഉള്ളൊരു കാലം, അന്ന് എഴുതപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, അന്ന് എഴുതി എന്നല്ല പറഞ്ഞു, അതിനകത്ത് അവിടെ നിലനിൽക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയായിരിക്കും എന്ത് കാര്യത്തെപ്പറ്റി പരാമർശിക്കുന്നത്, എങ്ങനെ അത് ആ കാലത്തിനെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ്.
ആ അല്ല, ആ ആ കാലത്തിനെ കൂടെ ബന്ധിപ്പിച്ച് സംസാരിക്കാൻ പറ്റും. അതെ.
അപ്പോൾ നമ്മൾ ഈ പദാനുപദം അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട നമ്മളുടെ പ്രാചീന ഗ്രന്ഥങ്ങൾ ഏത് പരിശോധിച്ചാലും ഇതൊക്കെ ഇത് രൂപപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമുണ്ട്.
ആ
പക്ഷേ ആ കാലഘട്ടത്തെ വെച്ചുകൊണ്ട് അവരെ എക്കാലത്തേക്കും മനുഷ്യരാശിക്ക് നിലനിൽക്കുന്ന വിധത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരം ഒരു ചിന്ത നമ്മുടെ ഈ ആധുനിക ആക്ടുകളിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പിന്നെ താങ്കൾ വീണ്ടും
ഉവ്വ്. ഇപ്പൊ അല്ല, ഈ ആധുനിക ആക്ടുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അങ്ങ് പറഞ്ഞു വരുന്നതിൽ നിന്ന് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, എക്കാലത്തേക്കും മനുഷ്യന് സ്വീകരിക്കാൻ പറ്റുന്ന ചില ഘടകങ്ങളെങ്കിലും മനുസ്മൃതിയിലുണ്ടെന്നാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. ഏത് ഭരണവ്യവസ്ഥയ്ക്കും, ഞാൻ എക്കാലത്തെ മനുഷ്യരാശി എന്ന് പറഞ്ഞു, ഇതൊരു ഭരണഘടനയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഈ പുതിയ തലമുറയ്ക്ക് ഇത് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട് സത്യത്തെ നിഷേധിക്കുകയല്ല, അങ്ങ് പറഞ്ഞ അങ്ങയുടെ ഈ മനുസ്മൃതിയിലുള്ള അറിവിനെ നിഷേധിക്കുകയല്ല, അതിനെ നിരാകരിക്കുകയല്ല, അത് തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ നമ്മുടെ ആൾക്കാരുടെ പഠനം, ഒരു വിഷയത്തെക്കുറിച്ച്, ഒരു ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പഠനം വഴിതെറ്റിപ്പോയിരിക്കുന്നു എന്നാണ് അങ്ങ് പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ തിരിച്ചു വരാം. മനുസ്മൃതിയുടെ കാര്യത്തിൽ ഇപ്പോൾ അങ്ങ് ഒരു ആചാര്യ നരേന്ദ്രഭൂഷൻ്റെ പത്നി കമലാ നരേന്ദ്രഭൂഷൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. ഈ പുസ്തകം ഈ കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് അങ്ങ് പറയുന്നത്. ഇതിൻ്റെ ആധുനികമായ ഈ എന്താ പറയുക, ഈ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മനുസ്മൃതിയെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു എന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതിനകത്ത് ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണിത് പഠിച്ചിരിക്കുന്നത്. ആ സ്ത്രീ സ്വാതന്ത്ര്യ അർഹതി എന്ന ആണ് മനുസ്മൃതിയുടെ ഏറ്റവും വലിയ പിന്നെ ദോഷമായിട്ട് നമ്മളിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്താണ് ഒരു സ്ത്രീ അത് മനുസ്മൃതിയെപ്പറ്റി പഠിച്ചിട്ട് പുസ്തകം എഴുതിയിരിക്കുന്നത്.
ഒരു സ്ത്രീ തന്നെ മനുസ്മൃതിയെക്കുറിച്ച് പഠിച്ചിട്ട് പുസ്തകം എഴുതിയിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു malayalam ത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ അറിവിൽ വേറെ പഠനങ്ങൾ.
അല്ല, മനുസ്മൃതിയെക്കുറിച്ച് മുമ്പും പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ സ്ത്രീയുടെ കാര്യമാണ് പറഞ്ഞത്. അതൊരു സ്ത്രീ അത് വേറെ ആര്
പക്ഷെ തീർച്ചയായിട്ടും എൻ്റെ അറിവിലും ഇപ്പോൾ അങ്ങ് പേര് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ മനുസ്മൃതിയെക്കുറിച്ച്.
ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ അവർ അത് കൃത്യമായി പഠിക്കാനും ഇത് ചെയ്യാനും, അത് തന്നെയല്ല മനുസ്മൃതി അല്ലെങ്കിൽ വേദാനുസാരിയായി ജീവിച്ച ഒരു മനുഷ്യനാണ് നരേന്ദ്രഭൂഷൺ എന്ന് പറയുന്നത്.
അതെ അതെ,
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത ഒരു പിന്നെ എന്താ പറയുക, ഒരു അടുപ്പം കൊണ്ടാണല്ലോ, ചേർത്ത് വെക്കൽ കൊണ്ടാണല്ലോ ഇങ്ങനൊരു ഗ്രന്ഥം എഴുതാൻ അവർക്ക് കഴിഞ്ഞത്. എനിക്ക് ഒരു പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും
അത് സാധാരണ വീട്ടമ്മയായി കഴിഞ്ഞു പോകേണ്ടിയിരുന്ന, എന്തെങ്കിലും ജോലി ചെയ്ത് പോകേണ്ട ആൾ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം ഈ വേദശാസ്ത്രങ്ങളിലും പിന്നെ ഉപനിഷത്തുക്കളിലും അല്ലെങ്കിൽ നമ്മുടെ പ്രാചീന ശാസ്ത്രങ്ങളിലും മനുസ്മൃതി അടക്കമുള്ള കാര്യങ്ങളിലും കൃത്യമായി പണ്ഡിതനായിരുന്നു.
അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, ഒരു സംശയവുമില്ല കാര്യം.
അല്ല, അങ്ങനെയുള്ള ഒരാളുടെ പത്നി ആയതുകൊണ്ടാണ് അവർക്കിത് എഴുതാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും പത്നി സ്വാതന്ത്ര്യം കൊടുക്കാതിരുന്നു. സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്ന് പറഞ്ഞ് സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ ഇരുന്നെങ്കിൽ ഇത് ഈ വഴിയിലേക്ക് ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയത്തില്ലായിരുന്നല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, അത് ഈ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ കമലാ നരേന്ദ്രഭൂഷൺ മറ്റു പല പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്, ചെറിയ പുസ്തകങ്ങൾ പലതും എഴുതിയിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്,
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം നടത്തിയിരുന്ന ആർഷനാദം മാസികയുടെ ഇപ്പോഴത്തെ എഡിറ്റർ പിന്നെ ഈ കമലാ നരേന്ദ്രഭൂഷൺ, അതെ, നടന്നു പോകുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് വർഷങ്ങളായി നടന്നു പോകുന്ന അതിന് പത്രാധിപ കൂടിയാണ് അവർ.
അതെ,
അല്ല, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മനുസ്മൃതിയെ പറ്റി പറയുന്ന ഏറ്റവും വലിയ ആക്ഷേപം അതായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഇതിൻ്റെ.
അല്ല, ഈ kerala ത്തിലെല്ലാം സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയുന്ന kerala ത്തിൽ ഒരു പത്രാധിപയായി ഉയർന്നു വന്ന ഒരാൾ ലീലാ മേനോൻ മാത്രമാണ്.
അതെ അതെ,
മുഖ്യധാരാ പത്രങ്ങളിലൊന്നും ഒരു ലേഡി എഡിറ്റർ ഉണ്ടായിട്ടില്ല.
ഇല്ല,
എനിക്ക് തോന്നുന്നു അത് ജന്മഭൂമിയിലാണ്, ഞാനവിടെ ജോലി ചെയ്തിരുന്നതുകൊണ്ട് എനിക്കറിയാം, മാത്രമാണ് ഒരു ലേഡി എഡിറ്റർ ഉണ്ടായി വന്നത്.
ആ ആ
അത് ലീല ചേച്ചിയായിരുന്നു, ലീലാ മേനോനായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു പിന്നെ ആചാര്യ നരേന്ദ്രഭൂഷൺ മരിച്ചപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലാ നരേന്ദ്രഭൂഷൺ ഇതിൻ്റെ പത്രാധിപയായി ചുമതലയേറ്റു എന്നാണ്,
ചുമതലയേറ്റു. അതിനു മുമ്പും അതിൻ്റെ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു.
സജീവമായിരുന്നു.
അത് അല്ല, നമ്മൾ ഉന്നയിച്ച ഒരു വിഷയമേ ഉള്ളൂ, ഞാൻ പറഞ്ഞതേ അല്ല, അത് ഞാൻ നമ്മൾ ഈ ഒരു ഏത് കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോഴും ഏത് വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോഴും അതിൻ്റെ പ്രാക്ടിക്കൽ ആസ്പെക്ട്സ്, പ്രായോഗികമായി നടന്നു വരുന്ന കാര്യം കൂടി കാണുന്നു.
ശരി, അതവിടെ
പ്രാചീനമായ കാര്യങ്ങളുടെ പുത്തൻ കാര്യങ്ങളുടെ ആസ്പെക്ട്സ് എങ്ങനെയുണ്ട്, ഇതിനെയൊക്കെ ബന്ധിപ്പിച്ചല്ലേ നമ്മളൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതെ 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 തീർച്ചയായിട്ടും.
ഇത് അടച്ചാക്ഷേപി അല്ല, എനിക്കറിയാം ഈ മനുസ്മൃതി എന്ന് പറയുന്ന ഇതിനെപ്പറ്റി ഇത്രയേറെ വിമർശിക്കുന്ന കേരളീയ സമൂഹം, ഞാൻ കേരളീയ സമൂഹത്തെ പറ്റിയാണ് പറയുന്നത്, പുരോഗമന സമൂഹം എന്ന് പറയുന്നത്.
അല്ല പക്ഷേ
ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിനി മേലിൽ ഒരു പുരോഗമന പക്ഷത്ത് നിന്ന് എടുത്ത് കളഞ്ഞപ്പെട്ടേക്കാം. നിങ്ങൾ ഇദ്ദേഹം ഒരർത്ഥത്തിൽ ഒരു പുരോഗമന എന്ന് തന്നെ പറയുമെന്ന് എനിക്കറിയാം.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അത് മിനിമം അതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ളവർ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രാചീന ഭാരതീയ ഇതിനെപ്പറ്റിയും അതോടൊപ്പം മനുസ്മൃതിയെപ്പറ്റി ഒന്ന് പഠിക്കാനും ഒന്ന് വായിക്കാനും ശ്രമിച്ചാട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഉപദേശം അതാണ്.
ഓരോ ഉപദേശം കൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞതേ ഉള്ളൂ, മലയാളികളോട് പറഞ്ഞതേ ഉള്ളൂ. malayalam ത്തിൽ കൃത്യമായ പരിഭാഷ ഇപ്പോഴുണ്ടെന്ന് അവരോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉണ്ട്.
അതുകൂടി ഒന്ന് നോക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ഒരു
മനുസ്മൃതിയെക്കുറിച്ചൊരു വേറിട്ട കാഴ്ചപ്പാട്.
ഒരു വേറിട്ട കാഴ്ചപ്പാട്, കുറച്ചുകൂടി വേറിട്ട കാഴ്ചപ്പാടുണ്ടാകും. അതുകൊണ്ട് തന്നെ പറയുന്നത് മനുസ്മൃതി നടപ്പാക്കണം എന്നല്ല നമ്മൾ പറയുന്നത്.
ഓക്കെ, നമുക്ക് ഇത് അവസാനിപ്പിക്കാനുള്ള സമയമായി. അങ്ങ് പറഞ്ഞതിൽ നിന്ന് വളരെ ലളിതമായി മനസ്സിലായ കാര്യം, മനുസ്മൃതി ഒരു അപകടം പിടിച്ച ഗ്രന്ഥമല്ല, പുസ്തകമല്ല. അത് മനുഷ്യർക്ക് വായിച്ച് മനസ്സിലാക്കാനുള്ളത് തന്നെ. പ്രാചീന കാലത്ത് മനുഷ്യരെങ്ങനെ ജീവിച്ചിരുന്നു, അവരുടെ നിയമവ്യവസ്ഥകൾ എങ്ങനെയായിരുന്നു, ജീവിത പദ്ധതികൾ എങ്ങനെയായിരുന്നു, എന്താ പറയുക, നമ്മുടെ ഈ പറയുന്നത് പോലെ ശാന്തിയും സമാധാനവും പുലർത്തുന്ന, അത് കിട്ടുന്ന ഒരു ജീവിതത്തിന് വേണ്ടുന്ന ചില അടിസ്ഥാന കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അങ്ങയുടെ ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം. എന്തായാലും നമുക്ക് ഇത് ജനങ്ങളുടെ മുന്നിൽ വെക്കാം, മലയാളികളുടെ മുന്നിൽ വെക്കാം, പ്രത്യേകിച്ചും പുതിയ തലമുറയുടെ. മനുസ്മൃതിയെക്കുറിച്ച് കൂടുതൽ പഠിക്കൂ, വിമർശനാത്മകമായിട്ട് തന്നെ പഠിക്കൂ, അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കൂ.
അതെ,
അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമുണ്ട്.
അന്വേഷണം നടത്തിയിട്ടും പഠിച്ചിട്ടും പറയാൻ ശ്രമിച്ചാട്ടെ, അതായിരിക്കും ചെയ്യട്ടെ,
അത് പണ്ഡിത സമൂഹം, അതെ, അത് പണ്ഡിത സമൂഹം ചെയ്യട്ടെ. അതിൽ എത്രത്തോളം സ്വീകരിക്കാൻ പറ്റുന്നതുണ്ടോ അവയെല്ലാം സ്വീകരിക്കാം.
സ്വീകരിക്കുകയും ചെയ്യും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.